ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന ഗാസ പുനർനിർമ്മാണത്തിന് പുതിയ പദ്ധതി തയ്യാറാക്കി egypt രംഗത്ത്. ഗാസക്കാരെ കുടിയൊഴിപ്പിക്കാനുള്ള US president Donald ട്രംപിന്റെ നടപടിക്ക് മറുപടിയായാണ് ഈ പദ്ധതി. അഭയാർത്ഥികളെ ഗാസയിലെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റും. ശേഷം ആഗോള നിർമ്മാണ കമ്പനികളുടെ നേതൃത്വത്തിൽ പുനർനിർമ്മിക്കാനാണ് പദ്ധതി. യൂറോപ്യൻ നേതാക്കളുമായും സൗദി അറേബ്യ, ഖത്തർ, UAE തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടും ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. ഗാസ വിഷയത്തിൽ അന്താരാഷ്ട്ര സമ്മേളനം വിളിക്കാൻ നീക്കം തുടങ്ങിയതായും മുതിർന്ന ഈജിപ്ഷ്യൻ, അറബ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Egypt president Abdul Fattah al Sisi French president Emmanuel മാക്രോണുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിനിടെ egypt വിദേശകാര്യമന്ത്രി ബദർ അബ്ദുല്ലത്തി ജർമ്മൻ വിദേശകാര്യമന്ത്രിയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതാക്കളുമായും നേരിൽ കണ്ടും പദ്ധതി ചർച്ച ചെയ്തിരുന്നു. ബദൽ പദ്ധതികൾ ആലോചിക്കാൻ തയ്യാറാണെന്ന് റഷ്യൻ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് സൗദിയിലെത്തിയ US state secretary Marco Rubio അറിയിച്ചിട്ടുണ്ട്. ഈ ആഴ്ച റിയാദിൽ നടക്കുന്ന സമ്മേളനത്തിൽ Egypt, Saudi Arabia, Qatar, UAE, Jordan തുടങ്ങിയ രാജ്യങ്ങൾ പദ്ധതി ചർച്ച ചെയ്യും. തുടർന്ന് ഈ മാസം നടക്കുന്ന അറബ് ഉച്ചകോടിയിൽ പദ്ധതി അവതരിപ്പിക്കുമെന്നും egypt ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം ക്യാമ്പസുകളിലെ പലസ്തീൻ അനുകൂല പ്രവർത്തകരെ നാടുകടത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിനെതിരെ കൊളംബിയ സർവകലാശാലയിലെ ഇസ്രയേലി വിദ്യാർത്ഥികൾ രംഗത്തെത്തിയിരുന്നു. പോസ്റ്റ് ഡോക്ടറുകൾ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ ഇത് സംബന്ധിച്ച് തുറന്ന കത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിനെതിരെ കത്തിൽ കടുത്ത പ്രതിഷേധവും രേഖപ്പെടുത്തി. സെമിറ്റിക് വിരുദ്ധതയെ ചെറുക്കാനുള്ള അധിക നടപടികൾ എന്ന പേരിലാണ് ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. ജൂത ഇസ്രയേലി വിദ്യാർത്ഥികളായ ഞങ്ങളെ സംരക്ഷിക്കാനാണ് ഈ ഉത്തരവെന്നും അധികൃതർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഈ നിയമം ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല എന്നുമാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുവാനും റിപ്പോർട്ട് ചെയ്യാനും സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഈ ഉത്തരവ് നിരീക്ഷണ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും കത്തിൽ പറഞ്ഞു. ഇസ്രയേലിന് എതിരായ വിമർശനത്തെ ജൂതവിരുദ്ധതയുമായി തെറ്റായി തുലനം ചെയ്യുന്നതും ജീവിതത്തിലെ നിർണായക ഘട്ടത്തിൽ പലസ്തീൻ വിദ്യാർത്ഥികളെ നാടുകടത്തുന്നതിനെ ന്യായീകരിക്കാൻ ആയുധമാക്കുന്നതും ഇസ്രയേലി വിദ്യാർത്ഥികളെന്ന നിലയിൽ ഞങ്ങൾക്ക് അനുവദിക്കാനാകില്ല എന്നും കത്തിൽ ഒപ്പുവെച്ച സ്കൂൾ ഓഫ് പ്രൊഫഷണൽ സ്റ്റഡീസിലെ വിദ്യാർത്ഥി ജോഷ് റെയിൽ പറഞ്ഞു. നാട് കടത്തലിലൂടെ വിയോജിപ്പുകളെ നിശബ്ദമാക്കുന്നത് ജൂത വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനല്ല, മറിച്ച് ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷത്തിൽ ഇസ്രയേലികളും പലസ്തീനുകളും കെട്ടിപ്പടുക്കുന്ന സുപ്രധാന ബന്ധങ്ങളെയാണ് അത് തകർക്കുന്നതെന്നും ജോഷ് റീൽ വ്യക്തമാക്കി. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഭയാനകമാണ്. അത് അവസാനിപ്പിക്കുകയും അപലപിക്കുകയും വേണമെന്നും കത്തിൽ ഒപ്പിട്ട PhD വിദ്യാർത്ഥിയായ സഹർ ബോസ്റ്റോക്കും പറഞ്ഞു. അതേസമയം ഇസ്രയേലിനെ കുറിച്ചുള്ള എല്ലാ വിമർശനങ്ങളെയും ജൂതവിരുദ്ധത എന്ന് വിശേഷിപ്പിക്കുന്നത് സംരക്ഷണമല്ല, ഇസ്രയേലികളുടെയും പലസ്തീനികളുടെയും ജീവൻ നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും അന്യായമായ പ്രവൃത്തികൾക്കെതിരെ പ്രതിഷേധിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ അത് തടയുകയാണ് ചെയ്യുന്നതെന്നും സഹർ കൂട്ടിച്ചേർത്തു. പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന US പൗരന്മാരല്ലാത്ത കോളേജ് വിദ്യാർത്ഥികളെ നാടുകടത്താനും വിസകൾ റദ്ദാക്കാനുമാണ് ട്രംപിന്റെ ഉത്തരവ്. 2025 ജനുവരി 29-നാണ് ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറത്തിറക്കിയത്. ഇതിനെതിരെ പൗരാവകാശ സംഘടനകൾ, സർവകലാശാലകൾ, സ്വതന്ത്ര അഭിപ്രായ വക്താക്കൾ എന്നിവരിൽ നിന്ന് കടുത്ത വിമർശനവും നേരിടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണിപ്പോൾ ഇസ്രയേലി വിദ്യാർത്ഥികളും ഉത്തരവിനെതിരെ രംഗത്ത് വന്നത്. News desk, Keralakaumudi.